Hi guys, biggboss season 7-ലെ review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നാളത്തെ എപ്പിസോഡ് പ്രൊമോ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ ഇപ്പോൾ ഇന്നൊരു biggboss ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആ ടാസ്കിൽ biggboss task കൊടുത്തതിൽ എല്ലാവരും, അതായത് അവരവരുടെ ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ ഈ ടാസ്ക് വിജയിക്കണം. അതുപോലെ ഇവർ ഈ സ്റ്റാർ കൊടുക്കും, കയ്യിലൊരു ബെൽറ്റ് പോലത്തെ ഒരു സ്റ്റാർ കൊടുക്കും. അപ്പോൾ അതാരുടെ കയ്യിലൊക്കെയാണോ ഇരിക്കുന്നത്, ആരൊക്കെയാണ് ടാസ്ക് നന്നായി കളിക്കുന്നത് അവർക്കായിരിക്കും അവരുടെ സാധനങ്ങൾ കിട്ടുക, അല്ലാത്തവരുടെ ബാക്കിലേക്കായിട്ട് പോകും എന്നൊക്കെയാണ് biggboss പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലേഡീസ് ആണെങ്കിലും എല്ലാവരും നല്ല തകർത്ത് ഫസ്റ്റ് തന്നെ തുടങ്ങിയിട്ടുണ്ട്, ഫൈറ്റിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇവർ ബാത്റൂമിലേക്ക് പെട്ടെന്ന് ആര്യനാണെന്ന് തോന്നുന്നു പെട്ടെന്ന് ഓടി കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനീഷ്, കോമണറായിട്ടുള്ള അനീഷ് പറയുന്നുണ്ട്, നീ എന്താ ചെറിയ ഇതല്ലടാ, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അതല്ലാണ്ട് ഷാനുവും നമ്മുടെ ഒനിയൻ്റെ അടുത്ത് കൊടുക്കുമ്പം ഷാനു പെട്ടെന്ന് ഷാനുവും കയ്യിൽ ബെൽറ്റ് ഉണ്ട്. അതിന് ശേഷം അക്ബറുടെ കയ്യിലാണ് ഇപ്പോൾ ബെൽറ്റ് കാണുന്നത്. അപ്പം ഇങ്ങനെ ഈ ബെൽറ്റ് കൈമാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരുടെ കയ്യിലാണ് എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾക്ക് ഇതാക്കാൻ പറ്റില്ല. അപ്പം അതിന് ശേഷം നമ്മളുടെ ലേഡീസാണെങ്കിലും എല്ലാവരും ടാസ്ക് വിജയകരമായിട്ട്, അതായത് നന്നായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഭയങ്കരമായിട്ട്. എന്നിട്ട് അവസാനം അവരെല്ലാവരും കൂട്ടത്തോടെ ഇരിക്കുന്നുണ്ട് നാളത്തെ എപ്പിസോഡിൽ. അപ്പോൾ എന്താണെങ്കിലും നാളത്തെ ഞാൻ വീഡിയോസ്, അപ്കമിങ് വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. വീഡിയോസ് പ്രൊമോ വീഡിയോ ആണ് ഇത്രയേ ഉള്ളൂ കാണിക്കുന്നത്. അതായത് ഷാനവാസും അവർ തമ്മിൽ പൊരിഞ്ഞടി നടക്കുന്നുണ്ട്. അതേപോലെ തനീഷിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഞാൻ വീഡിയോസ് എന്താണെങ്കിലും ഫുൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം നാളെ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you guys.